ഇല്ല വേണു ഒരിക്കലും ഒരു പെൺകുട്ടിയും തട്ടിക്കൊണ്ടു സർ ഇരുപത്തെട്ട് വർഷം മുമ്പ് ലോകം എന്തെന്നറിയാത്ത കുരുന്നായിരുന്നപ്പോഴാണ് ഞാൻ വേണുവിനെ ആദ്യം കാണുന്നത് നിസ്സഹായയായ ഏതോ പാവം പെൺകുട്ടി ഉപേക്ഷിച്ച് ആ കുഞ്ഞ് ഈ അനാഥാലയത്തിന്റെ മുറ്റത്ത് കിടന്ന് ഏങ്ങിയേങ്ങി കരയുകയായിരുന്നു അവനെ ആദ്യം വാരിയെടുത്തത് ഞാനാണ് പിന്നെ ഈ കൈകളിൽ കിടന്ന്

ഓടി ഓടി വാ വാ അതിനെന്താ ഇന്ന് അങ്കിള് ഒരു ഉഗ്രത പറഞ്ഞിരുന്നു അതൊക്കെ ഞാൻ പിന്നെ പറയാം മദർ എവിടെ മദറവിടെ പിടിക്ക <laughs> Now I am disagreeing with you, Mother. യെ തട്ടിക്കൊണ്ടുപോയതും മയക്കുമരുന്ന് കടത്തിയതും ഒക്കെ അവനാണെന്ന് ഇപ്പം അതർന്ന് മനസ്സിലായല്ലോ അല്ലെങ്കിൽ അവൻ എന്തിനോടണം ഓർത്തോ എന്റെ കയ്യിൽ കിട്ടിയ പിന്നെ അവനെ ജീവനോടെ കാണില്ല ആരും

ഈ ഫോട്ടോയിൽ കാണുന്ന വേണുഗോപാലകൃഷ്ണൻ എന്ന ടാക്സി ഡ്രൈവർ ഇന്ന് രാവിലെ എയർപോർട്ടിൽ നിന്ന് വരികയായിരുന്ന ഗോപിക വർമ്മ എന്ന വയസ്സ് പൊക്കം വെള്ള ഷർട്ടും പാൻസും ധരിച്ചിട്ടുണ്ട് ഒരു ഒരന്തർദേശീയ മയക്കുമരുന്ന് കച്ചവട സംഘവുമായി ഇയാൾക്ക് ബന്ധമുള്ളതായും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക വിവരം നൽകുന്നവർക്ക് ായിരം രൂപ പ്രതിഫലം നൽകുന്നതാണെന്ന് പോലീസ് കേന്ദ്രങ്ങൾ ഈ നാട്ടിൽ നീതി നിയമൊന്നുമില്ലേ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട അവൾ എന്റെ കാറ് തട്ടിക്കൊണ്ടുപോയത് എന്നിട്ടിപ്പോ കള്ളനായത് ഞാൻ എല്ലോ കള്ളരാന്ന് പറഞ്ഞ ഞാൻ കള്ളരാവോ ഇങ്ങനെയാണെങ്കിൽ രാജ്യം ഒരിക്കലും ആ കുഞ്ഞിനെ നന്നാവൂല്ല ഞാൻ ആരെയും കൊന്നിട്ടില്ല പക്ഷെ ആ എന്നെ കൊണ്ട് നിങ്ങൾ കൊല്ലിക്കരുത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക് ഞാൻ ആരെയും കിഡ്നാപ്പ് ചെയ്താ ഇങ്ങനെ ഇറങ്ങി നടക്കുവോ മനുഷ്യനായ വിവരം വേണോടോ സോറി എന്നോടും

പറഞ്ഞത് പറഞ്ഞത് പെണ്ണിനെ എനിക്ക് തരും ും കിൽ എന്ന് പറഞ്ഞില്ലേ കില്ലെന്ന് പറഞ്ഞ കൊല്ലുക എന്നല്ലേ അത് കിൽ ഇത് കുല്ല് കുല്ല് കിൽ എന്ന് എന്ന് പറഞ്ഞാ പറഞ്ഞാ കൊല്ലുക രക്ഷപ്പെടുത്തുക കുല്ല് എന്ന് പറഞ്ഞാ രക്ഷപ്പെടുത്തുക ഓഹോ ഞങ്ങളെ ഒഴിവാക്കാനാണ് നിർബന്ധിക്കരുത് നിങ്ങളെല്ലാം തന്തയില്ലാത്തവരാണെന്ന് മനുഷ്യനായ നന്ദി പട്ടി కా ఴాఉ భిగా గాం ఉపుాంక èk గాం డిసిందిది నదిదిటబా. ఏటిది మోయ౥ి! ఇకౌణి ంకీ అశ్యగా్యది! Vendra. Oh, <coughs> <coughs> <Damn>. <laughs> Субтитры <laughs> Ele... ശബ്ദം അവൻ വന്നോ ഇല്ല ഇവിടെ ഒരു സാ നിനക്ക് എന്താ ഒരു ഒന്നുമില്ല പമ്മി കളി ഒന്നുല്ല നിങ്ങൾ മരുപ്പെന്തിനാ കാശിക്ക് നോക്കണേ നീ എന്തോ ഒളിക്കുന്നുണ്ടല്ലോ ഒന്നുമില്ല പിന്നെ ഒരു കാര്യം അവൻ ഇവിടെ വന്ന ആദ്യം ഇവരെ ഞാൻ അറിഞ്ഞിരിക്കണം തനിക്കിപ്പെന്താ വേണ്ടേ ഇവിടെ ഇല്ല സാർ ഓ വേണ്ട തൽക്കാലം െ ബാക്കി പിന്നെ തരാം വേണു വേണു നീ എന്നെ തെറ്റിദ്ധരിക്കരുതടാ അകത്തു നിറയെ പോലീസുകാരായിരുന്നു നിന്നെ അങ്ങനെ അവരെ കണ്ട ഞാൻ അങ്ങനെ ചെയ്തത് നിനക്കറിയാലോ എന്നെ ആദ്യ ഓർത്തു നീ എന്നെ ചതിക്കാനും അൻപതിനായിരം രൂപ വിലയുള്ള അറിവുമാണല്ലേ ഞാൻ പക്ഷേ നീ എന്നെ ഒളിപ്പിക്കണ്ടായിരുന്നടാ എനിക്ക് മതിയായി ജീവിതം പേപ്പട്ടിയെ പോലെ എല്ലാവരും കൂട്ട് എന്നെ ഓടിക്ക മതി വേലു പോലീസ് എന്നെ പിടിച്ചോട്ടെ എന്നെ തട്ടിക്കൊണ്ടുപോകൽ മയക്കുമരുന്ന് കച്ചവടം പിടിക്കപ്പെട്ട പത്തു വർഷം വെളിച്ചം കാണില്ല നീ പക്ഷേ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലടാ അവരുടെ കയ്യിൽ നിന്നും ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു അത് എനിക്കും നിനക്കും മാത്രമല്ല അറിയൂ പക്ഷെ പോലീസും നിയമമൊന്നും നമ്മുടെ കയ്യിലല്ലോ അതുകൊണ്ടാണ് ഞാൻ ഞാൻ പറയുന്നത് പിടി നല്ലത് കാരണം നീ നമ്മുടെ ചാവണ്ടല്ലോ നീ അതൊന്നും ഉറക്കണ്ട തൽക്കാലം നീ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിൽക്കണം ഒരു ദിവസമൊക്കെ കലങ്ങി തെളിയും അന്ന് നീ മടങ്ങി വന്നാൽ മതി വേലു നീ നിന്നെ രക്ഷിക്കാൻ എന്നെ കൊണ്ടാകാവുന്നതൊക്കെ ഞാനും ചെയ്യാം കള്ളക്കടത്ത് തൊണ്ടിയാന്ന് കരുതി കാറിന്ന് എടുത്ത എനിക്ക് തെറ്റി ഇനി ഇത് തിരിച്ചു കൊടുക്കാതെ വയ്യ ഞാൻ മടങ്ങി വന്നില്ലേ നീ അത് ചെയ്യണം ഞാൻ കാരണം ആ കുട്ടിയുടെ അച്ഛൻറെ അമ്മയുടെയും ശേഷക്രിയ മുടങ്ങരുത് Hãy subscribe cho kênh Ghiền Mì Gõ không bỏ കുറച്ചു ദിവസെങ്കിലും നീ ഇവിടെ നിന്ന് മാറി നിൽക്കു നിനക്ക് വേണ്ടി അല്ലാതർ ഈ കേസില് കുറ്റവാളികളെ പിടികൂടാൻ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ നിന്നെ തട്ടിക്കൊണ്ടുപോയി എന്ന് പ്രചരിപ്പിക്കാൻ ചെയ്തു അത് തന്നെ നോക്ക് അന്വേഷണം എത്ര വേഗം ചൂടായെന്ന് ഇപ്പോ ആ ഗാങ് ലീഡർ വേണുഗോപാലകൃഷ്ണൻ നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുക ഓടി ഓടി ഒരു ദിവസം അവൻ ഇവിടെയും വരാം മോളെ കണ്ടുപിടിക്കാം അത് സംഭവിക്കരുത് ഇന്ദുമോളെ അതെ ഇന്നു മുതൽ ഗോപികാവർമ്മ ഇന്ദു ആകുന്നു രാത്രി വണ്ടിക്ക് ഇന്ദു പുറപ്പെടുന്നു മറ്റൊരിടത്തേക്ക് നല്ലൊരാൻ്റി കൂട്ടിനുണ്ടാവും നല്ലൊരു വീടും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും ഒക്കെ ബുദ്ധിപൂർവ്വം പ്ലാൻ ചെയ്തത് സംശയിക്കണ്ട അങ്കിള് തന്നെ മറന്നു പോകുന്നു കേസിനും വഴക്കിനും അല്ല ഞാനിവിടെ വന്നത് എന്റെ അച്ഛന്റെ അമ്മയുടെയും ചിരകാല മോഹം ഒടുവിൽ ഈ മുറ്റത്ത് തന്നെ ഉറങ്ങണമെന്നുള്ള വാശി എനിക്കറിയാം അതിനും കുറ്റവാളികളെ പിടികൂടാതെ വയ്യല്ലോ ചിരാഭസ്മം അവ കൈക്കലാക്കിരിക്കല്ലേ വൈകാതെ മോൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം അങ്ങൾ വീണ്ടെടുത്ത് തരും ഷുവർ